ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. അത്തിവൃക്ഷം. ബൈബിളിലെ ചില സംഗതികൾ പൊരുൾ തിരിച്ച് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ഉദാഹരണമായി ഫീലിപ്പോസ് അപ്പോസ്തല പ്രവൃത്തികൾ എട്ട് മുപ്പത്തൊന്നിൽ ഷണ്ണനോട് നീ വായിക്കുന്ന ഭാഗം ഗ്രഹിക്കുന്നോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ച് തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കാൻ കഴിയും എന്ന് മറുപടി പറഞ്ഞു. ആ ഭാഗം അറക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി എന്ന ഏശയ്യാവ് അമ്പത്തിമൂന്ന് ഏഴായിരുന്നു വായിച്ചത് ഷണ്ണൻ. ഈ ഭാഗം വായിക്കുന്നവർക്ക് അന്ന് ഇത് യേശുവിനെ കുറിച്ചുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ലായിരുന്നു. അപ്രകാരം പൊരുൾ തിരിച്ച് ഗ്രഹിക്കേണ്ട പോലെ പല വേഷ വിഷയങ്ങളിൽ ഒന്നാണ് അത്തിവൃക്ഷം എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. യേശു ബഥാന്യ വിട്ടുപോകുമ്പോൾ അവന് വിശന്നു. അവൻ ഇലയുള്ളതായ ഒരു വൃക്ഷം ദൂരെ നിന്ന് കണ്ടു. അതിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് ആശിച്ച് ആശിച്ച് അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും അതിൽ കണ്ടില്ല. അത് അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലായിരുന്നു. മർക്കോസ് പതിനൊന്ന് പതിമൂന്ന്. അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലെന്നും അതിൽ ഫലം കാണുകയില്ലെന്നും അറിയാതെയാണോ സർവജ്ഞനായ ദൈവപുത്രൻ ഇപ്രകാരം പറയുന്നത്? നമ്മുടെ തലയിലെ രോമങ്ങൾ പോലും എണ്ണപ്പെട്ടിരിക്കുന്നതും അവയിൽ ഒന്ന് പൊഴിയുന്നത് പോലും അറിയുന്നവനായ ദൈവം ആ അത്തിയിൽ ഫലം ഇല്ലെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ലേ? ഇവിടെ പൊരുൾ തിരിച്ച് നാം ചിന്തിക്കുമ്പോൾ കേവലം ഒരു അത്തിപ്പഴത്തിനെ ഉദ്ദേശിച്ചായിരുന്നോ യേശുവിൻ്റെ ഈ ചോദ്യം? അത് ചിന്തിക്കുമ്പോൾ ഇസ്രായേൽ ജാതിയുടെ അന്നത്തെ ആത്മീയ ഫലത്തെക്കുറിച്ച് ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. ആത്മാവിൻ്റെ ഫലമായ സൽപ്രവർത്തികൾ ദൈവവരപ്രസാദത്തിന് യോജിച്ച വിധം ശീലിക്കാതെയും പാപത്തിൻ്റെ നിറവിൽ ഉള്ള ഒരു ജീവിതം നയിച്ചിരുന്നതുമായ തൻ്റെ സ്വന്തം ജനത്തിൻ്റെ അധപ്പതനം കണ്ട് രോഷാകുലനായി തീർന്ന യേശു യഹൂദനെ ശപിക്കുന്ന ഒരു ഉപമയാണ് ഈ അത്തിവൃക്ഷത്തിൻ്റെ ശാപം. യേശു തൻ്റെ പല ഉപമകളിൽ കൂടെയാണ് ഉപദേശങ്ങൾ പഠിപ്പിച്ചിരുന്നതും. അതുപോലെ ഒരു ഉപമയാണ് അത്തിവൃക്ഷവും.
അത്തിവൃക്ഷത്തെക്കുറിച്ചുള്ള വേദവചനങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇസ്രായേൽ ജാതിയെ പലപ്പോഴും അത്തിയോടും മുന്തിരിത്തോട്ടത്തോടും ഉപമിച്ച് ദൈവവചനം പറയുന്ന അതിനെക്കുറിച്ച് പരിശോധിക്കാം. ഒന്ന്, മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി. അത്തിവൃക്ഷത്തിൽ ആദ്യമുണ്ടായ തലക്കനി പോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ കണ്ടു. ഹോശേയ ഒമ്പത് പത്ത്. രണ്ട്, എൻ്റെ അത്തിവൃക്ഷത്തെ അവർ ഒടിച്ചു കളഞ്ഞു. യോവേൽ ഒന്ന് ഏഴ്. അത്തിയുടെ കൊമ്പ് തളിർക്കുമ്പോൾ വേനൽ അടുത്തു. മത്തായി ഇരുപത്തി നാല് മുപ്പത്തി രണ്ട്. അഞ്ച്, ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം. ലൂക്കോസ് ഏഴ് നാൽപ്പത്തിനാല്. നാല്, അത്തി തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു. ലൂക്കോസ് രണ്ട് മുപ്പത്. പ്രകാരം പറയുന്ന ഭാഗങ്ങളിലെല്ലാം അത്തിയുടെ ഉപമയാണ് എന്തെന്നുള്ളത് നമുക്കിടെ പഠന വിഷയം. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് യഹൂദന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായി ശ്രമിക്കാം. അബ്രഹാമിൻ്റെ പൗത്രനായ യാക്കോബിന് പന്ത്രണ്ട് മക്കളായിരുന്നു. അവരിൽ നിന്നാണ് പന്ത്രണ്ട് ഗോത്രങ്ങൾ ഉത്ഭവിച്ചത്. കനാൻ ദേശത്ത് പാർത്തിരുന്ന അവർ ആ ദേശത്ത് ക്ഷാമമുണ്ടായപ്പോൾ യാക്കോബും തൻ്റെ പന്ത്രണ്ട് മക്കളും പുത്രിമാരും ഫാമിലി സഹിതം അവിടെ നിന്നും മുസ്രൈ മിസ്രയീം ദേശത്തേക്ക് പോയി പാർത്തു. എന്നാൽ നാനൂറ് വർഷത്തോളം അവിടെ അവർ അടിമവേല ചെയ്ത് മിസ്രയീംകാരുടെ ദാസരായി ജീവിച്ചിരുന്നു. അവരുടെ അന്ന് ആ നാനൂറ് വർഷം കൊണ്ട് മുപ്പത് ലക്ഷം ആയി ജനസംഖ്യ ഉയർന്നു. വാഗ്ദത്ത നാടാക ആയ കനാൻ നാട്ടിലേക്ക് അവരെ മടക്കിക്കൊണ്ടുവരാൻ ദൈവം മോശയെ അവരുടെ നേതാവും പ്രവാചകനും ആക്കിയെങ്കിലും അവർ ദൈവവചനത്തെ അനുസരിക്കാതെ തങ്ങളുടെ പാപം നിമിത്തം നാൽപ്പത് വർഷത്തോളം ശുദ്ധീകരണം പ്രാപിക്കാത്തതിനാൽ അറേബ്യൻ മരുഭൂമിയിൽ കൂടെ ചുറ്റി നടക്കേണ്ടി വന്നു. പിന്നീട് യോശുവ മുഖാന്തരം ദൈവം അവരെ കനാൻ ദേശത്ത് കൊണ്ടുപോയി പാർപ്പിച്ചു. ബി സി ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ശാവുൽ അവരുടെ ആദ്യ രാജാവായി തീർന്നു. പിന്നീട് ബി സി ആയിരം ആണ്ടിൽ ദാവീദ് അവർക്ക് രാജാവായി ഭവിച്ചു. ദാവീദ് തൻ്റെ ഭരണം ശമൂവേൽ ശലോമോനെ തൻ്റെ മകനായ ശമു ശലോമോനെ രാജാവാക്കി വാഴിച്ച ശേഷം കാലം ചെയ്തു. ആ ശലോമോനായിരുന്നു മനോഹരമായ ജെറുസലേം ദേവാലയം പണിതതും സ്ഥാപിച്ചതും.
പിന്നീട് പത്ത് ഗോത്രങ്ങൾ അശൂരിൻ്റെ അടിമകളായി തീർന്നു. ബി സി അറുന്നൂറിന് ശേഷം ബാക്കി രണ്ട് ഗോത്രങ്ങൾ തെക്കേ രാജ്യമായ യഹൂദ്യയും ബലാ ബാബിലോണിലേക്കും പ്രവാസികളായി കൊണ്ടുപോകപ്പെട്ടു. ബാബിലോണിൽ നിന്നും മൂന്ന് സന്ദർഭങ്ങളിലായി യഹൂദന്മാർ തിരികെ വന്നു. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവ് യെരുശലേമിലെ ആക്രമിച്ച് ദേവാലയത്തിന് തീവച്ച് തീവച്ച് നശിപ്പിക്കുകയും യഹൂദന്മാരിൽ പലരെയും കൊല്ലുകയും അടിമകളായി വിൽക്കുകയും ചെയ്ത ശേഷം ബുദ്ധിയും ആരോഗ്യവുമുള്ളവരെ തൻ്റെ ഭരണ കാര്യങ്ങൾക്ക് സഹായത്തിനായി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത കൂട്ടത്തിൽ ഉൾപ്പെട്ട ആളായിരുന്നു ദാനിയേൽ പ്രവാചകൻ. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ആറാം ആണ്ടിൽ സെരുബാബേലിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ യൂതരുടെ മടങ്ങിവരവും പിന്നീട് എഴുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ദേവാലയം പുതുക്കി പണിയുന്നതിന് എസ്രായുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ യൂതരും വന്നു ചേർന്നു. വീണ്ടും പതിനാല് വർഷങ്ങൾക്ക് ശേഷം നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ യെരുശലേമിൻ്റെ മതിലുകളെ പണിയുന്നതിന് മൂന്നാം തവണയും യഹൂദർ വന്നു ചേർന്നു. ബി സി അറുന്നൂ അറുപത്തി മൂന്നിൽ റോമൻ ചക്രവർത്തിയായ കൈസറിൻ്റെ ആധിപത്യത്തിന് കീഴിൽ യഹൂദ്യ രാജ്യം ആയിത്തീർന്നു. അതിൻ്റെ ഭരണ ചുമതല ഹേരോദോവിനെ ഭരമേൽപ്പിച്ചു. പിന്നീട് റോമൻ സേനാനായകനായ തീത്തോസ് വീണ്ടും യെരുശലേമിനെ ആക്രമണത്തിൽ ശലോമോൻ പണിത ദേവാലയം ചുട്ട് നശിപ്പിച്ചു, ഇടിച്ച് അതിനെ നിരത്തുകയും ചെയ്തു. ഇത് എ ഡി എഴുപതിൽ സംഭവിച്ചു. പിന്നീട് ഈ യുദ്ധത്തിൻ്റെ കാരണം കൊണ്ട് പല ജൂതരും ലോകം വിട്ട് പലയിടത്തേക്കും പ്രവാസികളായി തീർന്നു. എ ഡി നൂറ്റി മുപ്പത്തി രണ്ടിൽ ബെൻഗച്ചബ എന്ന യഹൂദന്റെ നേതൃത്വത്തിൽ അഞ്ച് ലക്ഷം യൂതന്മാർ റോമാക്കാർക്കെതിരായി ഒരു വിപ്ലവം തുടങ്ങി. അതിൻ്റെ ഫലമായി അവരിൽ ഭൂരിഭാഗവും കൊല്ലപ്പെടുകയും ബാക്കി ഒരു വലിയ വിഭാഗം ലോകം മുഴുവൻ ചിതറപ്പെട്ടു പോവുകയും ചെയ്തു. ആ കൂട്ടത്തിൽ വന്ന ഒരു കൂട്ടമാണ് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലും വന്നു പാർത്ത യൂതർ. അപ്രകാരം റോമാക്കാർക്ക് യൂതർ ശത്രുക്കളായി ഭവിച്ചു. അതിൻ്റെ ഫലമായി റോമാക്കാർ യഹൂദന്മാരുടെ പൂർവ്വ ശത്രുക്കളുമായിരുന്ന ഫലസ്തീനെ ബഹുമാനിക്കാൻ എന്നവണ്ണം യൂതൻ്റെ നാടിന് അവർ പലസ്തീൻ എന്ന നാമകരണം കൊടുക്കുകയും ഉണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലാം തീയതി ഇസ്രായേൽ പലസ്തീൻകാരോട് കുറേ രാജ്യം മരുഭൂമിയായത് വിലയ്ക്ക് വാങ്ങി തങ്ങളുടെ രാജ്യം അവിടെ സ്ഥാപിച്ചു. മരുഭൂമി വിലയ്ക്ക് വാങ്ങിയ യഹൂദന്മാരുടെ ബുദ്ധിവൈഭവവും കഠിനാധ്വാനവും നിമിത്തം അവർ സമുദ്രജലം ശുദ്ധീകരിച്ച് കൃഷി വികസിപ്പിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര വ്യാപാരം ചെയ്ത് അവരുടെ കൃഷി ഫലങ്ങൾക്ക് പേരുകേട്ടവരായി ഇന്നും നിലകൊള്ളുന്നു. അവർ ഇപ്രകാരം മരുഭൂമി ശുദ്ധീകരിച്ച് കൃഷി ചെയ്യുമെന്നുള്ള ഭാഗം യെശയ്യാവ് നേരത്തെ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. അത് യെശയ്യാവ് മുപ്പത്തിയഞ്ച് ഒന്നിൽ ഇപ്രകാരമാണ്: മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജനപ്രദേശം പൂത്ത് ഉല്ലസിക്കും, പനിനീർ ചെടി പോലെ അത് പുഷ്പിക്കും എന്നുള്ള പ്രവചനവും പിന്നീട് നിവൃത്തിയാക്കപ്പെട്ടു. ഇസ്രായേൽ ലോകമെങ്ങും ചിതറപ്പെട്ടു പോകുമെന്ന് ഉള്ളതിനുള്ള വചനങ്ങളും നമുക്ക് പരിശോധിക്കാം. അവർ വീണ്ടും പുനർ ആഗമിക്കുമെന്നും പല പ്രവചനങ്ങളുള്ളതിനെ കുറിച്ച് ഒന്ന്, യഹോവ നിന്നെ ഭൂമിയുടെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ സർവ്വജന ജാതികളുടെയും ഇടയിൽ ചിതറിക്കും. ആവർത്തനം ഇരുപത്തി എട്ട് അറുപത്തിനാല്. നിന്റെ സന്തതിയെ കിഴക്ക് നിന്ന് വരുത്തുകയും പടിഞ്ഞാറ് നിന്ന് ശേഖരിക്കുകയും വടക്കിനോട് തരിക എന്നും തെക്കിനോട് തടുത്തു വയ്ക്കരുതെന്നും ഞാൻ കൽപ്പിക്കും. യെശയ്യാവ് നാൽപ്പത്തിമൂന്ന് അഞ്ച്. നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് ഞാൻ സത്യം ചെയ്ത ദേശമായ ഇസ്രായേൽ ദേശത്ത് നിങ്ങളെ കൊണ്ടുവരുമ്പോൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ തിരിച്ചറിയും. യെഹെസ്കേൽ ഇരുപത് നാൽപ്പത്തിരണ്ട്. ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾ ചിതറപ്പെട്ടു പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും. യെഹെസ്കേൽ പതിനൊന്ന് പതിനേഴ്. ഞാൻ അവയെ ജാതിയുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് സ്വദേശത്ത് കൊണ്ടുവന്ന് ഇസ്രായേൽ മലകളിലും നദീതീരങ്ങളിലും ദേശത്തിലെ സകല വാസസ്ഥലങ്ങളിലും മേയ്ക്കും. യെഹെസ്കേൽ മുപ്പത്തിനാല് പതിമൂന്ന്.
ഇപ്രകാരം പറയുന്ന വേദഭാഗങ്ങൾ എല്ലാം പൊരുൾ തിരിച്ച് മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ രാഷ്ട്രം ആയി രൂപാന്തരപ്പെട്ടതിന് ശേഷം അത്തിവൃക്ഷം തളിർത്തു എന്നുള്ള പ്രവചനം നിവൃത്തിയായിരിക്കുകയാണ്. ഈ അത്തിവൃക്ഷം യഹൂദനെക്കുറിച്ച് ആണെന്നുള്ളത് മനസ്സിലാക്കി, ഇത് സംഭവിക്കുന്നത് നാമും മനസ്സിലാക്കി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പത്ത് കന്യകമാരുടെ ഉപമയിൽ പറഞ്ഞതുപോലെ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ നാമും നമ്മുടെ പാപജീവിതം വിട്ട് പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിനെ പ്രതീക്ഷിക്കുന്നവരായി പ്രത്യാശയുള്ള ജനമായി മാറ്റപ്പെട്ട് ജീവിക്കണം. Thank you.